അന്വേഷണവുമായി ബന്ധപ്പെട്ട പല അറിയിപ്പുകളിലും ഹാജരാകാതിരിക്കുന്നത് അന്വേഷണത്തെ മാത്രമല്ല അതുമായി ബന്ധപ്പെട്ട പല കുറ്റവാളികൾക്കും കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ വഴിയൊരുക്കുകയും മറ്റു സ്ഥലങ്ങളിലേക്ക് മാറുന്നതിനായി സൗകര്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. കുറ്റവാളികൾ മാത്രമല്ല പല വ്യക്തികളും ഇത്തരത്തിൽ ലഭിക്കുന്ന അറിയിപ്പുകളിൽ ഹാജരാകാതിരിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട പല കർത്തവ്യങ്ങൾക്കും തടസ്സം വരുന്നതിന് കാരണമാവുണ്ട്. ഇത്തരം പ്രവൃത്തികൾക്ക് തടയിട്ട് സുഗമമായ രീതിയിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതിനാണ് ഈ വകുപ്പിലൂടെ ചെയ്യുന്നത്. ഈ വകുപ്പിൽ പറയും പ്രകാരം ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ 84 വകുപ്പ് പ്രകാരമുള്ള അറിയിപ്പിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന സ്ഥലത്തും സമയത്തും ഹാജരാക്കാത്ത ആൾക്ക് 3 വർഷം വരെ ആകാവുന്ന ഒരു കാലാവധിക്ക് തടവുശിക്ഷയോ അല്ലെങ്കിൽ പിഴയോ അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ചോ അല്ലെങ്കിൽ സാമൂഹ്യസേവനമോ വിധിക്കപ്പെടേണ്ടതാണ്. പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിക്കുന്ന കുറ്റക്കാരനാണെങ്കിൽ 7 വർഷം വരെയാകാവുന്ന തടവുശിക്ഷയ്ക്കും പിഴയ്ക്കും വിധിക്കപ്പെടുന്നതാണ്.